എന്റെ കിടപ്പ് ഒരു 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 ലിറ്റർ ചാൻസ് പണി പോലെ ഇരിക്കും ജീവിതത്തിൽ സുഖം നമുക്ക് വേണ്ട വേണ്ട പരമാനന്ദ ഉള്ളതുകൊണ്ട് ും കഞ്ഞിയും കിട്ടുന്നു എനിക്ക് പണി അത്യാവശ്യമൊക്കെ പണി കിട്ടണുണ്ട് പിന്നെ കിട്ടണ കാശ് ഗുണവും ഇല്ല മൊത്തം കള്ളടിച്ചു തീരുവം കഴിച്ചാൽ കുട്ടികളെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ കാരണം കാരണം എന്ന് ഈ ഒരു കഴിഞ്ഞാൽ ആ പെണ്ണു നാലു മാസം കഴിയുമ്പോ അടുത്തുകൊണ്ട് പോകും കണ്ടാശ അരക്കണ്ട കരം കെട്ടണ്ട വെള്ളക്കാശം അരക്കണ്ട ഒരു കേസും വേണ്ട ആരും പുറകേം വരൂല്ല കാര്യമായിട്ട് ഏത് റോഡ് സൈഡിലും കിടക്കാൻ കഞ്ഞി കുടിച്ചു ഹാപ്പി ആയിട്ട് പണിയെടുക്കണം ആ ഒക്കെ കണിക്കില്ല പണിയെടുത്തിട്ട പൈസ ഉണ്ടാക്കി അടിക്ക് പൂക്കിച്ചേട്ട് നല്ല വല്യ പെര പണിയുന്ന കെട്ടത്തിൽ കൂടെ ഒക്കെ കേറിക്കുന്ന ഉറങ്ങുക അവിടെ നമ്മ കരവും കെട്ടണ്ട വടയും കൊടുക്കണ്ട കണ്ട്രാശം കിടക്കണ്ട വെള്ളക്കാശം കൊടുക്കണ്ട ഒന്നും വേണ്ട പല പല വീട്ടിൽ കിടക്കാം വീട്ടിൽ പച്ചിലെ വീട്ടിൽ കേറിക്കൂണ്ട ഞാനും അത് കഴിഞ്ഞിട്ട് അവര് കേറിക്കൂടാ കൊള്ളാം നീ നന്നായി ഓക്കേ